Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇന്ന് നമ്മുടെ ഒരു കേരള കലോത്സവമുണ്ട്. എല്ലാവരും ഉണ്ട്. കുടുംബശ്രീ മൊത്തത്തിലുള്ള ആൾ വയക്കര സ്കൂളിലാണ്, പാടിച്ചാലിലാണ്. എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഞാനിവിടെ ഇറങ്ങി നിൽക്കുകയാണ്. എല്ലാവരും ഇപ്പം വരും. ആ സമയത്ത് നമുക്ക് പണി പറ്റിച്ച് മഴ പെയ്തു. ഉച്ചയ്ക്ക് ശേഷം എന്തൊരു മഴയാണ് പെയ്തതല്ലേ. അതുപോലെ തന്നെ ആ മഴ നോക്കിയാൽ തെളിഞ്ഞ് നല്ല വെയിലായി. ഇപ്പം കാലാവസ്ഥ നല്ല ക്ലിയറായി കിടക്കുന്നു, നല്ല തെളിവായി കണ്ടോ. അപ്പം നമുക്ക് കലോത്സവത്തിന് പോയാലോ? വാ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്നു, ബസ് കയറാൻ പോകുന്നു, പാടിച്ചാലേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളുടെ കുടുംബശ്രീ എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിന്ന് നിൽക്കുമ്പോൾ മഴയും പാറുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ സാരിയൊക്കെ കൊടുത്തിട്ട് ഒരേ കളറിൽ അങ്ങത്തോളം ഉണ്ട്. അലുക്കിട്ടക്കൊട അങ്ങെത്തി. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് ആൾക്കാരുണ്ട്.
ആടെ മുറിഞ്ഞു പോയില്ലേ വണ്ടി?
മുറിഞ്ഞു പോയി. മുമ്പോട്ട് നടന്നോ, മുമ്പോട്ട് വണ്ടി വരുന്നുണ്ട്.
വല്ലാത്ത ചൊറ.
വണ്ടി വരുന്നുണ്ട്. ഈ വണ്ടി ഉള്ളോണ്ടാന്നതാ. അപ്പുറത്തൂടെ പൊയ്ക്കോ. ഓ, അന്നേരത്തെ വണ്ടിക്കാർക്ക് അതിലും തിരക്കാണ്. ബാ ബാ ബാ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് തരി കാച്ചിയത് കുടിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് സപ്പോർട്ടൊക്കെ തരിക കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.